ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്യുകയാണല്ലോ. അപ്പോൾ നമ്മൾ സ്കൂളിൽ ഇങ്ങനെ ഈ കുട്ടികളുടെ വീട് സന്ദർശിക്കുന്ന ഒരു അതെ.
ഗൃഹസന്ദർശനം നടത്തും.
അപ്പോൾ അതിൽ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന, സാധാരണ എല്ലാ വർഷവും നമ്മൾ ഈ 10ാം ക്ലാസ്സിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളുടെ വീടാണ് സന്ദർശിക്കാറുള്ളത്.
പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന ആളുകൾ.
അവർക്കൊരു കുറച്ചും കൂടെ ഒരു മോട്ടീവാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ എന്ത് തീരുമാനിച്ചു വെച്ചാൽ എല്ലാ 10ാം ക്ലാസ്സിലുള്ള എല്ലാ കുട്ടികളുടെ വീട്ടിലും പോകാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ അങ്ങനെ പോയ സമയത്താണ് വളരെ പ്രയാസകരമായ ഒരു അവസ്ഥ, ആ ഒരു സാഹചര്യത്തിലേക്ക് നമ്മളവിടെ എത്തുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളാ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെ നമ്മൾ പഠിപ്പിക്കുന്ന ആ കുട്ടിയുടെ ഫാദറിനെ ഒരാഴ്ചക്ക് ശേഷം ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുവരികയാണ്.
ഒരു ആഴ്ച ഹോസ്പിറ്റലിൽ കടന്നിട്ട് ശേഷം തിരിച്ച് വീട്ടിലെത്തിയേക്കാണ്.
അതെ, മെഡിക്കൽ കോളേജിലായിരുന്നു. അപ്പോൾ അവിടുന്ന് തിരിച്ച് വീട്ടിലേക്ക് ഡിസ്ചാർജ് ചെയ്ത് ഇങ്ങനെ വണ്ടിയിൽ നിന്ന് സാധനങ്ങളൊക്കെ മാറ്റിയിട്ട് വീട്ടിലേക്ക് കയറുമല്ലോ, അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ നമ്മളവിടെ എത്തുന്നൊരു സാഹചര്യം ഉണ്ടായി.
ആ
അപ്പോൾ ഞാൻ ഇതെന്തിനാ പറഞ്ഞതെന്ന് വെച്ചാൽ, പലപ്പോഴും നമ്മളുടെ മുമ്പിലിരിക്കുന്ന കുട്ടികളുടെ സാഹചര്യങ്ങളോ വീട്ടിലെ അവസ്ഥകളോ എല്ലാവർക്കും എല്ലാവരും അറിയാൻ കഴിയില്ലെങ്കിലും സാധാരണ ക്ലാസ് ടീച്ചേഴ്സിനെങ്കിലുമൊക്കെ ഇത് അറിയാറുണ്ട്. പക്ഷെ ഞാൻ ആ ഒരു സാഹചര്യത്തിൽ ആ കുട്ടീനെ ഞാൻ പഠിപ്പിക്കുന്നൊരു കുട്ടിയും കൂടെയായിരുന്നു, പെൺകുട്ടിയാണ്.
ആ
അപ്പോൾ നമുക്ക് കൂടുതലിങ്ങനെ എപ്പോഴും അവരോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അങ്ങനെ കണ്ടപ്പോൾ ഈ ആളെ എനിക്കറിയാം, ഈ കുട്ടി എനിക്കറിയാം, പക്ഷേ ഇത് ഇദ്ദേഹത്തിൻ്റെ കുട്ടിയാണെന്നുള്ളത് പ്രത്യേകിച്ച് പെൺകുട്ടികളാകുമ്പോൾ നമുക്ക് അങ്ങനെ അറിയില്ലല്ലോ, കുറേ കുട്ടികളുണ്ടാകുമ്പോൾ.
അവിടെ ചെല്ലുമ്പോഴാണ് അറിയുന്നത്.
ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്താ വെച്ചാൽ, നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആളുകളായിരുന്നാലും അതുപോലെ നമ്മുടെ ഏറ്റവും ഇൻറ്റിമേറ്റ് ഫ്രണ്ടിനെ ചിലപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ പോയിട്ട് നമുക്ക് പരിചയം ഉണ്ടാകും, വീട്ടിലത്തെ അവസ്ഥകളൊക്കെ അറിയും.
ഉണ്ടാവും.
പക്ഷേ അതിൻ്റെ അപ്പുറത്ത് അതല്ലാത്ത നമ്മളെ സുഹൃത്തുക്കളുണ്ടല്ലോ, എപ്പോഴെങ്കിലും അവരുടെ വീടുകളിലേക്ക് പോയിട്ട് അവരെ അടുത്തറിയാനും വീട്ടിലെ സാഹചര്യങ്ങൾ അറിയാനൊക്കെ നമ്മൾ ശ്രമിക്കണം എന്നുള്ളതാണ്.
വളരെ നല്ലൊരു കാര്യമാണ് സൂചിപ്പിച്ചത്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ നമ്മൾ ക്ലാസ് ടീച്ചേഴ്സിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു അധ്യാപകൻ എന്നുള്ള രീതിയിൽ നിങ്ങൾ അല്ലെങ്കിൽ ആ സ്കൂളിൽ നിങ്ങളെടുത്തൊരു തീരുമാനം നല്ലതാണ്.
ഉം.
നേരത്തെയൊക്കെ നമ്മൾ പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ മാത്രം പോയി കണ്ട് അവരെ ബൂസ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു ഫോക്കസ് ചെയ്തൊക്കെ എന്ന് നിങ്ങൾ സൂചിപ്പിച്ചത്.
ഉം.
പക്ഷേ ഈ വർഷം നിങ്ങൾ എല്ലാ കുട്ടികളുടെയും വീട് സന്ദർശിക്കാൻ തീരുമാനിക്കുന്നു.
ഉം. ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു അധ്യാപക വിദ്യാർത്ഥി ബന്ധത്തിന് കുറച്ചുകൂടി ഒരു ഇത് കിട്ടും.
ഉം.
കാരണം നമ്മൾ പിന്നെ ക്ലാസ്സിൽ നിന്നൊരു കുട്ടീനോട് സംസാരിക്കുന്ന പോലെയാവില്ല ആ കുട്ടീൻ്റെ വീട്ടിൽ ചെന്ന് നമ്മളവിടെ സംസാരിക്കുന്ന സമയത്ത് കുറച്ചും കൂടിയും ഹൃദയബന്ധം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും ആ കുട്ടിയോടും ആ കുട്ടിയുടെ രക്ഷിതാക്കളോടും.
ഉം. അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കൊരു കോൺഫിഡൻറ്റ് കിട്ടും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം.
കുട്ടികൾക്ക് തന്നെ അധ്യാപകൻ നമ്മളെ കൂടെ ഉണ്ട്, അല്ലെ അവർ നമ്മളെ കൂടെ ഉണ്ട് എന്നുള്ള.
ഉം.
അല്ലാതെ ഒരിക്കലും ഒരു അധ്യാപകൻ നമ്മളെ തിരഞ്ഞു വരേണ്ട ആവശ്യമില്ല. അയാൾക്ക് നമ്മളോടൊരു പ്രത്യേക ഇഷ്ടമുണ്ട്, അല്ലെങ്കിൽ നമ്മളൊരു താല്പര്യമുണ്ട് എന്നുള്ളൊരു കോൺഫിഡൻറ്റ് കുട്ടികൾക്ക് സ്വാഭാവികമായിട്ടും കിട്ടും.
അതെ. ഉം. ഉം.
അപ്പോൾ പിന്നെ ചിലപ്പോഴെങ്കിലും കുട്ടികൾക്ക് നമ്മോടൊക്കെ പറയാൻ എന്തെങ്കിലും കാര്യങ്ങളുള്ളത് പറയാൻ പേടിച്ച് നിൽക്കുന്ന ചില കുട്ടികളുണ്ടാവും. ഞാൻ ഇപ്പോൾ എങ്ങനെ അത് സാറോട് പറയാം, ഞാൻ എൻ്റെ മക്കളോട് സംസാരിക്കുമ്പോൾ തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട്, അവർക്ക് പാഠഭാഗം മനസ്സിലാകാത്തതുണ്ടെങ്കിൽ ടീച്ചറോട് ചോദിക്കണം അല്ലെങ്കിൽ അധ്യാപകരോട് ചോദിക്കണം എന്ന് പറയുമ്പോൾ അവർക്കൊരു ആദ്യം ഒരു മടി കാണിക്കും.
ഉം. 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 അതെ.
ഞാനിപ്പോൾ എങ്ങനെ ചോദിക്കുക, ആരും ചോദിക്കുന്നുണ്ടാവില്ല, ഞാൻ എങ്ങനെ ചോദിക്കുക. അപ്പോൾ അതിനൊക്കെ അവർക്കൊരു മനസ്സിനൊരു ആശ്വാസം കിട്ടും. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ എനിക്ക് സാറോട് ചോദിക്കാം, അല്ലെങ്കിൽ എനിക്ക് ആ ടീച്ചറോട് ചോദിക്കാൻ പറ്റും എന്ന ഒരു കോൺഫിഡൻറ്റ് കുട്ടികൾക്ക് കിട്ടും.
ഉം.
പിന്നെ രണ്ടാമത്തെ കാര്യം തന്നെ ഇപ്പം താങ്കൾ സൂചിപ്പിച്ച പോലെ അവരുടെ വീട്ടിലെ അവസ്ഥ നമുക്കറിയില്ല.
ഉം. ഉം.
കുട്ടികളങ്ങനെ പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഇതുപോലെ ഇപ്പോൾ അസുഖബാധിതനായി കിടക്കുന്നൊരു രക്ഷിതാവുണ്ട്, അല്ലെങ്കിൽ ഉപ്പയുണ്ട് ഉമ്മയുണ്ട്, അപ്പോൾ അവരൊന്നും ചിലപ്പോൾ നമുക്ക് ആശ്വസിപ്പിക്കാൻ പറ്റും, അല്ലെങ്കിൽ പിന്നെ പ്രാർത്ഥിക്കാൻ നമ്മൾ പ്രാർത്ഥന ഉൾപ്പെടുത്താൻ പറ്റും.
അതെ. ഉം. ഉം.
അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളുണ്ട്. അതുപോലെ സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന ആളുകൾ ചിലപ്പോൾ ഉണ്ടാവും.
ഉം.
പ്രത്യക്ഷത്തിൽ ഇപ്പോൾ എല്ലാവരും യൂണിഫോം ഇട്ട് വരുമ്പോൾ നമുക്ക് അത്ര പെട്ടെന്ന് പ്രത്യക്ഷത്തിൽ കുട്ടികളെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല.
ഉം. അതെ, അതെ.
അപ്പം അങ്ങനത്തെ ഒക്കെ എപ്പോഴും വളരെ നല്ലതാണ്. പിന്നെ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ നമ്മളെ ചുറ്റും നമുക്ക് കൂടെയുള്ള ഫ്രണ്ട്സ് ആണെങ്കിൽ, അതുപോലെ നമ്മൾ പിന്നെ സംഘടനകളിലൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, കൂട്ടായ്മയിലൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ട്.
അതെ.
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞാൽ മനസ്സിലാക്കിയെടുക്കാനും അവരുടെ സഹായിക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് അവരെ സഹായിക്കാൻ പറ്റും.
ഉം.
അതുപോലെ ചില സാഹചര്യത്തിൽ നമ്മൾ യോഗങ്ങളൊക്കെ വിളിക്കുമ്പോൾ ആൾ വന്നില്ലെങ്കിൽ അയാളുടെ വീട്ടിലെ അവസ്ഥ ശരിക്കും നമുക്കറിയില്ല.
അതെ. ആ, അതെ.
ചിലപ്പോൾ വളരെയധികം പ്രയാസപ്പെട്ടിരിക്കുന്ന ഇതുപോലെ പിന്നെ അനിവാര്യമായിട്ടും അയാളുടെ ഒരു സേവനം അവിടെ സാന്നിധ്യം അവിടെ ആവശ്യമുള്ളൊരു സന്ദർഭം ഉണ്ടാവും.
ഉം. ഉം. സാന്നിധ്യം. ഉം.
പിന്നെ കിടപ്പിലായ ഉപ്പയോ ഉമ്മയോ അല്ലെങ്കിൽ ജ്യേഷ്ഠനോ അനിയനൊക്കെ പരിചരിക്കേണ്ട സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ കുട്ടികൾ ചില ആൾക്കാരുണ്ടാവും അങ്ങനത്തെയൊക്കെ സാഹചര്യങ്ങൾ.
അതെ. അതെ, അതെ.
അപ്പോൾ നിങ്ങളുടെ ഒരു അനുഭവത്തിൽ നിന്ന് പറഞ്ഞ ആ ഒരു ഭാഗം അല്ലെങ്കിൽ നല്ലൊരു ചിന്തിക്കേണ്ട അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും പ്രാവർത്തികമാക്കേണ്ട ഒരു പോയിന്റ് തന്നെയാണെന്നാണ് മനസ്സിലാക്കുന്നത്.
അതെ, അതെ.
ഇൻഷാ അല്ലാ.
പലപ്പോഴും നമ്മളെ പിന്നെ ചില കുട്ടികളൊക്കെ ഈ മോർണിംഗ് ക്ലാസ്സിനൊക്കെ ഒരു വൈകി വരുന്നൊരു സാഹചര്യം കാണാറുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ഈ വീട് സന്ദർശിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ബസ് കയറുന്ന ആ ഒരു സ്ഥലത്തേക്ക് എത്രയോ ഉള്ളിൽ നിന്ന് നടന്നെത്തണം.
ആ പോയിന്റ് നടന്ന് എത്തേണ്ടി വരും.
അപ്പോൾ ഒരു 5 മിനിറ്റ് അവർ ഏതെങ്കിലും കാരണത്താൽ വൈകിയാൽ ഇവിടെ അത്.
ബസ് മിസ്സാവും. ലൈൻ ബസ്സിൽ വരുന്ന കുട്ടികൾക്കൊക്കെ മിസ്സാവും.
അതെ, തീർച്ചയായിട്ടും.
അതെ.
നമുക്കിതിലൊരു പ്രചോദനമായൊരു കാര്യം കൂടെ ഞാൻ പറയാം. കഴിഞ്ഞ കൊല്ലം ഞങ്ങളുടെ ഒരു ഹെഡ് മാസ്റ്റർ ഞങ്ങളുടെ സ്റ്റാഫ് അടക്കമുള്ള 130 ആളുകളുണ്ട്, സ്റ്റാഫ് ടീച്ചേഴ്സൊക്കെ കൂടി എല്ലാവരുടെയും വീട്ടിലേക്ക് ഞങ്ങളെ പ്രധാന അധ്യാപകൻ വന്നു എന്നുള്ളതാണ്.
ആ
എല്ലാവരുടെ വീട്ടിൽ, എല്ലാ ടീച്ചേഴ്സിൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് എല്ലാവരുടെ വീട്ടുകാരായിട്ടും ഒരു ബന്ധം HM ഉണ്ടാക്കാൻ സാധിച്ചു. ആ ഒരു പ്രചോദനം ഞങ്ങൾക്കൊക്കെ ഈ ഒരു കൊല്ലം HM റിട്ടയർഡായി പോയി.
അതെ
അപ്പോൾ ഞങ്ങൾക്ക് ഈ കൊല്ലം അങ്ങനെ എല്ലാ വീട്ടിലേക്കും പോകാനുള്ള ഒരു പ്രചോദനം കൂടെ കിട്ടിയത് എന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കാം.
കിട്ടിയിരുന്നു അങ്ങനെ തന്നെ.